വ്യക്തിഗത അനുഭവങ്ങൾക്കും ഓർമ്മകൾക്കും പുറമെ കേരളത്തിലെ സവിശേഷമായ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൻറെ ചരിത്രത്തിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ. സ്വതന്ത്രപൂർവ മലബാറിലെ മുസ്ലിം സാമൂഹ്യ ജീവിതത്തിൽ രൂപപ്പെട്ട കുട്ടിക്കാലവും ജീവിതാനുഭവങ്ങളും വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും എന്നിവയെല്ലാം വിശ്വാസപൂർവ്വം എന്ന ആത്മകഥയിൽ കാന്തപുരം ഓർത്തെടുക്കുന്നുണ്ട്.
ലോക്ക്ഡൌൺ കാലത്ത് ആശുപത്രിവാസവും അതിനുശേഷമുള്ള വിശ്രമവേളയും ഉപയോഗിച്ചാണ് വിശ്വാസപൂർവം എന്ന ആത്മകഥ തയ്യാറാക്കിയത്. കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ സാമുദായിക ചരിത്രത്തിലേക്ക് കൂടുതൽ വെളിച്ചം നൽകുന്ന അനുഭവങ്ങളും രേഖകളും ആത്മകഥയിലുണ്ട്. വിവിധ സാമുദായിക സംഘടനകളുടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, പ്രോഗ്രസീവ് ലീഗ് തുടങ്ങിയ മുസ്ലിം രാഷ്ട്രീയ സംഘടനകളുടെയും M E S, M S S, Modern Age Society, Quran Sunnath Society തുടങ്ങിയ സംഘടനകളുടെയും ചരിത്രങ്ങളെ സ്വന്തം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട് കാന്തപുരം എ പി അബൂബക്കർ. അവിഭക്ത സമസ്തയുടെ മുശവറ അംഗമായി ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തിയെന്ന നിലയിൽ സമസ്തയുടെ ചരിത്രത്തിലേക്കും വിശ്വാസപൂർവ്വം കടക്കുന്നുണ്ട്. ഒപ്പം ഇതുവരെയും പുറംലോകമറിയാത്ത ഒട്ടേറെ സംഭവ വികാസങ്ങളിലൂടെയും രേഖകളിലൂടെയും പുസ്തകം കടന്നുപോകുന്നു. ഇ കെ അബൂബക്കർ മുസ്ലിയാരുമായുള്ള വ്യക്തിബന്ധത്തിന്റെ ഓർമ്മകളും പുസ്തകത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കോഴിക്കോട് നഗരത്തിന്റെ രൂപപരിണാമങ്ങൾ, മലബാർ കലാപത്തിനുശേഷം മക്ക ഉൾപ്പെടെയുള്ള വിവിധ ദേശങ്ങളിലേക്ക് കുടിയേറിയ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രം, പൂനൂർ എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് നടന്ന തൊഴിലാളി സംഘടനകളുടെ രൂപീകരണം, മുസ്ലിം ലീഗിലെ പിളർപ്പുകൾ എന്നിവയും ആത്മകഥയുടെ ഭാഗമാകുന്നുണ്ട്. മർക്കസ് നോളജ് സിറ്റി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗവേഷണ സംരംഭം Malabar Foundation for Research and ഡെവലപ്മെന്റാണ് പ്രസാധകർ. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റീഡ് പ്രസ്സാണ് പുസ്തകം വിതരണം ചെയ്യുന്നത്. Kairali News, Thiruvananthapuram.